نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. واشهد أن لا إله إلا الله وحده لا شريك له، واشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. يا أيها الناس كلوا مما في الأرض حلالا كلوا مما في الأرض حلالا طيبا ولا تتبعوا خطوات الشيطان إنه لكم عدو مبين.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോട് ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ഇന്നിവിടെ ഈ പള്ളിയിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിലും ഒരുമിച്ച് കൂടാനുള്ള തൗഫീഖ് റബ്ബ് നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുനിയാവിലെ ഈ ജീവിതത്തിൽ നേടാനും സ്വന്തമാക്കാനുമുള്ള ത്വര മനുഷ്യനെന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ മനുഷ്യ സഹജമാണ്. ഉള്ളതെല്ലാം സ്വന്തമാക്കുവാനും വെട്ടിപ്പിടിക്കുവാനും എത്രത്തോളം തന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ അത്രത്തോളം തന്റെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരാൻ, ചോര നീരാക്കി പണിയെടുക്കാൻ, സമ്പാദ്യത്തെ കുന്നുകൂട്ടാൻ മനുഷ്യനെന്ന നമ്മൾ രാപ്പകലില്ലാതെ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നത് ആ ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടിയിട്ടാണ്. വിശുദ്ധ ഖുർആൻ ആ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സഹജമായ ത്വരയെ ഖുർആൻ ഇപ്രകാരം നമ്മൾ അഭിസംബോധന ചെയ്തു കൊണ്ട് പറയുന്നുണ്ട്: നിങ്ങൾ സ്വത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നവരാണ്, നിങ്ങൾ സ്വത്തിനെ വല്ലാതെ സ്നേഹിക്കുന്നവരാണ്. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. സൂറത്തുൽ ഫജ്റിന്റെ 20-ാമത്തെ വചനത്തിലൂടെ വിശുദ്ധ ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തരുന്ന ഏറ്റവും വലിയ പാഠം, സ്വത്തിനെ, സമ്പാദ്യത്തെ, പണത്തെ എത്രത്തോളം തന്റെ കൈക്കലാക്കാൻ കഴിയുമോ, എത്രത്തോളം അതിനെ തന്റേതാക്കി മാറ്റാൻ കഴിയുമോ, അതിന് രാപ്പകലില്ലാതെ അധ്വാനിക്കാൻ മനുഷ്യൻ തയ്യാറാണ്. വതുഹിബ്ബൂനൽ മാല ഹുബ്ബൻ ജമ്മ. അത്രയേറെ മനുഷ്യൻ അതിനോട് ആർത്തി പൂണ്ടവനാണെന്ന് ഖുർആൻ നമ്മൾ ഉണർത്തുകയാണ്. അങ്ങനെ ഏറെ ആർത്തി പൂണ്ടുകൊണ്ട് അതിനെ സ്വന്തമാക്കുവാനും എത്രത്തോളം തന്റേതാക്കി മാറ്റുവാനുമുള്ള പരിശ്രമത്തിനൊടുവിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അങ്ങനെ മനുഷ്യൻ പ്രയത്നിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തുകൊണ്ട് അവനൊരു സ്വർണത്തിന്റെ മലയെങ്ങാനും റബ്ബ് സുബ്ഹാനഹു വ തആല അവന് നൽകിക്കഴിഞ്ഞാൽ, ഒരു സ്വർണത്തിന്റെ മലയെങ്ങാനും ആ മനുഷ്യന് കിട്ടിക്കഴിഞ്ഞാൽ, ലൗ അന്ന ലിബ്നി ആദമ മിൻ ദഹബ്. എങ്ങാനും ആദമിന്റെ പുത്രന് റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹത്തിൽ നിന്നും സ്വർണത്തിന്റെ ഒരു കുന്ന് തന്നെ നിങ്ങൾ നൽകിയെന്ന് നിങ്ങൾ കരുതുക. അങ്ങനെ അവനത് കരസ്ഥമാക്കി കഴിഞ്ഞാൽ ലൗ അന്ന ലിബ്നി ആദമ വാദിയൻ മിൻ ദഹബ് അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ. അവനൊന്നല്ല, കിട്ടിയതിൽ സംതൃപ്തിപ്പെട്ടുകൊണ്ട് റബ്ബേ എനിക്കൊരു സ്വർണത്തിന്റെ മലയുണ്ടല്ലോ, എന്റെ തലമുറയ്ക്കും വരാനിരിക്കുന്ന തലമുറയ്ക്കും അത് കഴിഞ്ഞ് വരാനിരിക്കുന്ന തലമുറയ്ക്കും കഴിയുവാനുള്ള മുതലുണ്ടല്ലോ എന്ന് കരുതിക്കൊണ്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്നവനായിരിക്കില്ല മനുഷ്യൻ. അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, റബ്ബേ ഇതുപോലെ ഒന്നുകൂടി എനിക്കുണ്ടായിരുന്നുവെങ്കിൽ, ഇതുപോലെ ഒന്നുകൂടി എനിക്കുണ്ടായിരുന്നുവെങ്കിൽ, ഞാനിന്ന് ഉടമപ്പെടുത്തിയിട്ടുള്ള ഈ വാഹനത്തെക്കാട്ടിലും നല്ലൊരു വാഹനം എനിക്കൊന്നുണ്ടായിരുന്നുവെങ്കിൽ, ഇനി ഞാനിന്ന് ഒരു നിലമുള്ള കെട്ടിടത്തിലാണ് ഞാൻ താമസിക്കുന്നതെങ്കിൽ റബ്ബേ അത് രണ്ട് നിലയുള്ള കെട്ടിടമായിരുന്നുവെങ്കിൽ, ഞാനിന്ന് ജീവിക്കുന്ന സാഹചര്യത്തിൽ നിന്നും 50,000 രൂപയാണ് ഇന്ന് എന്റെ മാസ ശമ്പളമെങ്കിൽ റബ്ബേ അതൊരു 60,000 രൂപയായിരുന്നുവെങ്കിൽ അഹബ്ബ യകൂന ലഹു വാദിയാനി, അതിനേക്കാട്ടിലും കൂടുതലുണ്ടായിരുന്നുവെങ്കിൽ എന്ന് മനുഷ്യൻ ആഗ്രഹിക്കും. അങ്ങനെ ആ ആഗ്രഹം കൊണ്ട് മനുഷ്യൻ ഏതുവരെ ചെന്നെത്തുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്. ഖബറിലേക്ക് അവൻ ഇറക്കി വെച്ചുകൊണ്ട് മനുഷ്യന്റെ പൂതിക്ക് അറുതി വരുത്തുന്നത് അവന്റെ വായിലേക്ക് മണ്ണ് കയറ്റി വെക്കുന്നത് വരെയാണ്. അവന്റെ ശരീരത്തെ ഓരോന്നോരോന്നായിക്കൊണ്ട് മണ്ണ് തിന്നുന്നത് വരെ മനുഷ്യൻ അവന്റെ ആഗ്രഹത്തിന് അറുതി വരുത്തുകയില്ല എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏറെ യാന്ത്രികമായി കൊണ്ട് ജീവിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, നിർമ്മിത ബുദ്ധിയുടെ ഈ കാലഘട്ടത്തിൽ മനുഷ്യനെന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം അധ്വാനിക്കുന്ന, നാം സമ്പാദിക്കുന്ന, നാം വെട്ടിപ്പിടിക്കുന്ന ഈ മുതലുണ്ടല്ലോ, ഈ സമ്പാദ്യമുണ്ടല്ലോ, നമ്മുടെ സമ്പത്തുണ്ടല്ലോ, അതിനെ ഹലാലായ മാർഗത്തിലാണോ ഞാൻ സമ്പാദിച്ചിട്ടുള്ളത്, ഹലാലായ മാർഗത്തിലാണോ ഞാൻ അതിനെ ചെലവഴിക്കുന്നത്, ഞാൻ എന്റെ കുടുംബത്തിനും ഞാൻ എന്റെ മക്കൾക്കും എന്റെ ഇണയ്ക്കും ഞാൻ നൽകുന്നത് അത് ഹലാലായ മാർഗത്തിൽ ഞാൻ അധ്വാനിച്ച് സമ്പാദിച്ചുണ്ടാക്കിയതാണോ എന്നുള്ള ചോദ്യം നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഓരോ ഉമ്മത്തിനും ആ ഉമ്മത്തിന്റേതായ പരീക്ഷണങ്ങളുണ്ട്. എന്റെ ഉമ്മത്തിന് ഏറ്റവും കൂടുതൽ നേരിടാൻ പോകുന്ന പരീക്ഷണങ്ങളിൽ ഒന്ന് ഇന്ന ലികുല്ലി ഉമ്മത്തിൻ ഫിത്ന, ഓരോ ഉമ്മത്തിനും ഓരോ പരീക്ഷണം റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിട്ടുണ്ട്. എന്നാൽ വഫിത്നതു ഉമ്മത്തി അൽമാലു, എന്റെ സമുദായം, എന്റെ ഉമ്മത്ത് ഏറെ പരീക്ഷിക്കപ്പെടാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് ധനത്തിന്റെ കാര്യത്തിലായിരിക്കും. ധനത്തിന്റെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത്, പണത്തിന്റെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത്, നോട്ട് കെട്ടുകളുടെ കാര്യത്തിലേക്ക് മനുഷ്യൻ കടക്കുന്ന സമയത്ത് അവനവന്റെ ചോര ബന്ധങ്ങളെ കുറിച്ച് ആലോചിക്കുകയില്ല, അവനവന്റെ ഇണയെക്കുറിച്ച് ആലോചിക്കുകയില്ല, അവനവന്റെ തുണയെക്കുറിച്ച് ആലോചിക്കുകയില്ല, നൊന്ത് പ്രസവിച്ച ഉമ്മയെക്കുറിച്ച് ആലോചിക്കുകയില്ല. അതെന്റേതാക്കാൻ, അതെന്റേത് മാത്രമാക്കാൻ മനുഷ്യൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുമെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നമ്മളെ ഉണർത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, അത് കുഴപ്പമില്ല, അത് സാരമില്ല, റബ്ബത് പുറത്തു തരും, അതൊന്നും സാരമില്ല, അതൊക്കെ നാളെ ഒരു ദുആയിലൂടെ ഒരു സ്വതക്കയിലൂടെ നമ്മൾക്കതിനെ മാറ്റിമറിക്കാം, റബ്ബ് നമ്മൾക്ക് പുറത്തു തരും എന്ന ഒരു ബോധത്തോടുകൂടി തെറ്റിദ്ധാരണയോടുകൂടിയാണ് മനുഷ്യൻ കഴിയുന്നതെങ്കിൽ, നാം ഓരോരുത്തരും ജീവിക്കുന്നതെങ്കിൽ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യഅ്തി അലന്നാസി സമാനുൻ, യഅ്തി അലന്നാസി സമാനുൻ, മനുഷ്യർക്ക്, എന്റെ സമുദായത്തിന്, എന്റെ ഉമ്മത്തിന് സഹോദരങ്ങളെ കടന്നു വരാനൊരു കാലഘട്ടമുണ്ട്. യഅ്തി അലന്നാസി സമാനുൻ ലാ യുബാലിൽ മർഉ മാ അഖദ മിൻഹു, ഏതൊന്നിൽ നിന്നാണോ മനുഷ്യൻ സമ്പാദിക്കുന്നതെന്ന് നോക്കാതെ, ഏതൊന്നിൽ നിന്നാണോ മനുഷ്യൻ തന്റെ സമ്പത്തിനെ, തന്റെ പണത്തെ കൈകാര്യം ചെയ്യുന്നതെന്ന് നോക്കാതെ സമ്പാദിക്കുന്ന ഒരു കാലഘട്ടം എന്റെ ഉമ്മത്തിലെ ജനങ്ങൾക്ക് വരാനുണ്ട്, എന്റെ ഉമ്മത്തിലെ മനുഷ്യർക്ക് വരാനുണ്ട്. അമിനൽ ഹലാലി അമിനൽ ഹറാമി, ഞാൻ സമ്പാദിക്കുന്നത് ഹറാമാണോ ഹലാലാണോ എന്ന് നോക്കാൻ പോലും മനുഷ്യൻ തയ്യാറാകാത്ത ഒരു കാലഘട്ടം വരാനുണ്ടെന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഉണർത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പുനർവിചിന്തനം നടത്തേണ്ടത്, എന്റെ ധനം ഞാൻ സമ്പാദിക്കുന്നത് അതൊരു രൂപയാണെങ്കിൽ കൂടി അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ അതുപോലെ അപ്രകാരം ഹലാലായ രൂപത്തിലാണ് ഞാൻ സമ്പാദിച്ചത് എന്ന ഒരു ചിന്തയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരേണ്ടത്. അല്ലെങ്കിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുന്നത് പോലെ, ഒരിക്കൽ അള്ളാഹു റസൂലിന്റെ അടുക്കലേക്ക് ഒരു സഹാബി കടന്നു വന്നുകൊണ്ട് ചോദിക്കുകയും ആ ചോദ്യത്തിന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുക്കുന്ന മറുപടിയും പ്രകാരമാണ്, യാ കഅബു, അല്ലയോ കഅബേ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഇന്നഹു ലാ യദ്ഖുലുൽ ജന്നത ലഹ്മുൻ, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ, ഇന്നഹു ലാ യദ്ഖുലുൽ ജന്നത ലഹ്മുൻ, നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഒരു ഇറച്ചി കഷ്ണം പോലും നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ പോകുന്നില്ല. നബത മിൻ സഹതിൻ അന്നാറു ഔലാ ലഹു, അന്നാറു ഔലാ ലഹു, അന്നാറു ഔലാ ലഹു. നിങ്ങളെങ്ങാനും മനുഷ്യന്റെ അന്യായമായിക്കൊണ്ട് സമ്പാദിച്ച മുതലാണെങ്കിൽ, അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഇറച്ചി കഷ്ണം വളർന്നിട്ടുണ്ടെങ്കിൽ ആ ശരീരം കൊണ്ട് നിങ്ങൾക്ക് നാളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് സമ്പാദ്യത്തെക്കുറിച്ച് നിങ്ങളേറെ ബോധ്യവാന്മാരായിരിക്കണം എന്നുള്ളതാണ്. ഭരണശിലാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്നവരും മനുഷ്യന്റെ പൊതുജനങ്ങളുടെ ഭരണകാര്യങ്ങൾ നോക്കുന്നവരും അല്ല, ഇനി നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു മനുഷ്യന് കൊടുക്കേണ്ട സമ്പാദ്യമാണെങ്കിൽ കൂടി, അവന്റെ കൂലിയാണെങ്കിൽ കൂടി, അത് യഥാവിധി അവന് കൊടുക്കേണ്ടത് ഹക്ക് ഹക്ക് പോലെ കൊടുത്തിട്ടില്ലെങ്കിൽ നാളെ റബ്ബ് സുബ്ഹാനഹു വ തആല ഒന്നാമതായി കൊണ്ട് ചോദ്യം ചെയ്യാൻ പോകുന്ന കാര്യം അതാണെന്നുള്ള ബോധ്യം നമ്മൾക്ക് വേണം. ഇന്ന റിജാലൻ ഇന്ന റിജാലൻ യതഖബ്ബൂന ഫീ മാലില്ലാഹി ബിഗൈരി ഹഖിൻ. റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയ ധനത്തെ അതിനെ തന്റേത് മാത്രമാക്കി വെച്ചുകൊണ്ട്, അതിൽ പിശുക്ക് കാണിച്ചുകൊണ്ട്, അവന് കൊടുക്കേണ്ടത് കൊടുക്കാതെ അതിൽ കുറവ് വരുത്തിക്കൊണ്ട് ആരാണോ അങ്ങനെ ചിലവഴിക്കുന്നത്, ഫലഹുമുന്നാറു യൗമൽ ഖിയാമ, നാളെ റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്ത് അവരൊക്കെ നരകത്തിലായിരിക്കുമെന്ന് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ ഉണർത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അമിത ലാഭമെടുക്കുന്ന സമയത്ത്, നമ്മൾ കച്ചവടം ചെയ്യുന്ന സമയത്ത്, നമ്മൾ ഒരാളുമായി കൊണ്ട് സമ്പാദ്യത്തിന്റെ കാര്യത്തിൽ ഡീല് നടത്തുന്ന സമയത്ത്, നമ്മുടെ ജോലി സമയത്ത്, നാം അധ്വാനിക്കുന്ന സമയത്ത്, ഏതൊക്കെ നിലയിലാണോ നമ്മുടെ ജീവിതത്തിലേക്ക് പണം കടന്നു വരുന്നത്, നമ്മുടെ സമ്പത്ത് കടന്നു വരുന്നത്, അങ്ങനെ ഏത് നിലക്കായാലും അത് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് നേരും നെറിയും നോക്കാതെ സമ്പാദിച്ചു കൂട്ടി, എന്നിട്ട് ഒടുവിൽ വാർദ്ധക്യം നമ്മളെ മരണത്തിലേക്ക് ഇങ്ങനെ തള്ളിവിടുന്ന സമയത്ത്, പ്രശ്നവും പ്രയാസവും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വരിഞ്ഞു മുറുക്കുന്ന സമയത്ത് നാഥനിലേക്ക് ഇരുകരങ്ങളും ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് അല്ലാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അർറജുലു യുതീലു സഫർ, അർറജുലു യുതീലു സഫർ. അതാ ഏറെ ദീർഘദൂരം യാത്ര ചെയ്ത ഒരു മനുഷ്യന്റെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ. അശ്അസ അഖ്ബറ, അദ്ദേഹത്തിന്റെ മുടികൾ ജട പിടിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മേലാകെ പൊടി പിടിച്ചിട്ടുണ്ട്. യമുദ്ദു യദൈഹി ഇല സമാഇ, എന്നിട്ട് ആകാശത്തേക്ക് ഏറെ കരഞ്ഞു കലങ്ങിയ കണ്ണുമായി കൊണ്ട് ആ മനുഷ്യൻ തന്റെ ഇരുകരങ്ങളും ഉയർത്തിക്കൊണ്ട് യാ റബ്ബി യാ റബ്ബി, റബ്ബേ റബ്ബേ, എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ, ഇന്നെന്നെ പ്രയാസങ്ങൾ എന്റെ ജീവിതത്തിലുണ്ട് റബ്ബേ, എന്റെ ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ, എന്റെ പ്രശ്നത്തെ എന്റെ പ്രയാസത്തെ എന്റെ ജീവിതത്തിൽ നിന്ന് നീ അകറ്റി തരണമേ റബ്ബേ എന്ന് ആ മനുഷ്യൻ പ്രാർത്ഥിക്കും. വമത്അമുഹു ഹറാമുൻ വമൽബസുഹു ഹറാമുൻ വമശ്റബുഹു ഹറാമുൻ വഗുദ്ദിയ ബിൽ ഹറാമി ഫഅന്നാ യുസ്തജാബു ലിദാലിക്, ഫഅന്നാ യുസ്തജാബു ലിദാലിക്. ഇങ്ങനെ അവന്റെ കുടിക്കുന്നതാകട്ടെ, അവൻ കഴിക്കുന്നതാകട്ടെ, അവൻ ധരിച്ചതാകട്ടെ, അത് മുഴുവൻ ഹറാമിനെ കൊണ്ട് സമ്പാദിച്ചത് കൊണ്ട് എങ്ങനെയാണ് മനുഷ്യന് റബ്ബ് സുബ്ഹാനഹു വ തആല ഫഅന്നാ യുസ്തജാബു ലിദാലിക്, പിന്നെ എങ്ങനെയാണ് അവന്റെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല ഉത്തരം നൽകുക എന്ന ചോദ്യം അല്ലാഹു റസൂൽ നമ്മളോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടണമെങ്കിൽ, റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ വിളിക്ക് ഉത്തരം നൽകപ്പെടണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് നൽകണമെങ്കിൽ ഏത് രൂപത്തിലാണ് ഞാൻ എന്റെ ഒരു രൂപ പോലും സമ്പാദിച്ചത് എന്ന ചോദ്യം ഓരോ ദിവസവും നമ്മൾ നമ്മുടെ മനസ്സിനോട് ചോദിക്കേണ്ടതുണ്ട്. അങ്ങനെ ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ചുകൊണ്ട് ഹലാലായ മാർഗത്തിൽ അതിനെ വിനിയോഗിക്കാൻ, അതിനെ ചെലവഴിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. അതിനുള്ള തൗഫീഖ് റബ്ബ് നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഉസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
സമ്പാദ്യം മുതൽ എന്ന് പറയുമ്പോൾ ആർത്തിയോടുകൂടി ചെല്ലുന്നവരാണ് നാം ഓരോരുത്തരും. മിമ്പറിൽ നിന്ന് ഖുതുബ നടത്തുന്ന ഞാനായാലും എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നിങ്ങളായാലും സമ്പത്തിനെ കുറിച്ച് ആലോചിക്കുന്ന സമയത്ത് അള്ളിപ്പിടിച്ചിരിക്കാനാണ് നമ്മൾക്ക് ഏവർക്കും തോന്നാറുള്ളത്. സമ്പാദ്യം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ കണ്ണിൽ, ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ ഒരു മനുഷ്യനോട് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് നിങ്ങൾ സമ്പാദിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കഴിവിന്റെ പരമാവധി സമ്പാദിക്കുകയും എന്നിട്ട് അള്ളാഹുവിന്റെ പ്രീതിയും അള്ളാഹുവിന്റെ തൃപ്തിയും കിട്ടുന്ന മേഖലയിൽ മാർഗത്തിൽ അതിനെ ചെലവഴിക്കണം എന്നുള്ളതാണ്. ഫൈദാ ഖുദിയത്തി സ്വലാത്തു ഫൻതശിറു ഫിൽ അർദി വബ്തഗു മിൻ ഫദ്ലില്ലാ. ഈ ജുമാ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ ഈ നമസ്കാരത്തിൽ നിന്നും പള്ളിയിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞാൽ ദുനിയാവിൽ നിങ്ങൾ വ്യാപിക്കുകയും അള്ളാഹുവിന്റെ മാർഗത്തിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള അവന്റെ അനുഗ്രഹത്തിൽ നിന്നും നിങ്ങൾ തേടുകയും ചെയ്യണമെന്ന് ഖുർആൻ നമ്മളോട് പറയുമ്പോൾ ഒരു മുസ്ലിമായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആലോചിക്കേണ്ടത് സന്യാസിയായിക്കൊണ്ട് ജീവിക്കാൻ നമ്മളോട് കൽപ്പിക്കുന്ന, മനുഷ്യരോട് കൽപ്പിക്കുന്ന ഒരുപാട് മതങ്ങളുള്ള സമയത്ത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് ഒന്ന് മാത്രമാണ്. യാ അയ്യുഹന്നാസു, അല്ലയോ ജനങ്ങളെ, കുലൂ മിമ്മാ ഫിൽ അർദി ഹലാലൻ ത്വയ്യിബ. ദുനിയാവിൽ ഏതൊക്കെ റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിൽ നിന്നും ഹലാലും ത്വയ്യിബുമായതിനെ നിങ്ങൾ കഴിക്കുകയും നിങ്ങൾ സമ്പാദിക്കുകയും ചെയ്യുക. വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, ശൈത്താനിന്റെ പിശാചിന്റെ മാർഗങ്ങൾ നിങ്ങൾ പിൻപറ്റിക്കൂടാ. ഇന്നഹു കാന ലക്കും ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. കാരണം പിശാച് എന്ന് പറയുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണെന്ന് ഖുർആൻ നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അധ്വാനിക്കുന്നത്, നമ്മൾ സമ്പാദിക്കുന്നത്, നമ്മുടെ മക്കളുടെ വായിലേക്ക് വെക്കുന്ന ഓരോ അരിമണിയാണെങ്കിലും ചോറാണെങ്കിലും അത് ഹലാലാണെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്. അങ്ങനെ ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാഥാ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായിക്കൊണ്ടും പരസ്യമായിക്കൊണ്ടും ഒരുപാട് തിന്മകൾ വന്നു പോയിട്ടുണ്ട് റബ്ബേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റബ്ബേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഒരുപാട് ആളുകൾ മാറാ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട് റബ്ബേ. അവരുടെ മാറാ രോഗം നീ ശിഫയാക്കിക്കൊണ്ട് പൂർണ്ണ ആരോഗ്യത്തോടുകൂടി നിന്റെ ദീനിനു വേണ്ടി പ്രയത്നിക്കാൻ അവർക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. നാഥാ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരിച്ചുപോയിട്ടുള്ള ഞങ്ങളുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ സഹോദരി സഹോദരന്മാർ, അവരുടെയൊക്കെ ഖബർ നീ വിശാലമാക്കുകയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങളെയും അവരെയും നീ ഒരുമിച്ച് കൂട്ടണമേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم واجرنا من النار، اللهم واجرنا من النار، اللهم واجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.